രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരത്തിൽ വന്ന രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിലെ ആദ്യത്തെ തീരുമാനം എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാക്കണമെന്നതായിരുന്നു എന്ന് ഇന്നിപ്പോൾ തദ്ദേശ വകുപ്പ് മന്ത്രിയായിട്ടുള്ള എം ബി രാജേഷ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്ന് മാത്രവുമല്ല, അന്ന് നടത്തിയ നാലര വർഷം മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായ Pinarayi Vijayan അത് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നാകുമ്പോൾ ഈ സംസ്ഥാനത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാക്കാൻ ഈ ഒരു തീരുമാനം ഈ സർക്കാർ എടുത്തിട്ടുണ്ടെന്നും അത് ഞങ്ങൾ നടപ്പാക്കുമെന്നും അന്ന് പറഞ്ഞത്, നാലര വർഷം മുമ്പ് പറഞ്ഞത് പിണറായി വിജയനാണ്. നമ്മളിൽ എത്ര പേര് അത് ഓർമ്മിച്ചിരിക്കുന്നുണ്ട്? എത്ര മാധ്യമങ്ങൾ അത് ഓർമ്മിച്ചിരിക്കുന്നുണ്ട്? എത്ര വിദഗ്ധർ അത് ഓർമ്മിച്ചിരിക്കുന്നുണ്ട്?
അതിദാരിദ്ര്യ ലഘൂകരണം എന്ന ലക്ഷ്യം കൈവരിക്കാൻ പര്യാപ്തമായ സുപ്രധാനമായൊരു തീരുമാനമാണ് ആദ്യ മന്ത്രിസഭാ യോഗം കൈക്കൊണ്ടിട്ടുള്ളത്.
നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ, കയറി കിടക്കാൻ വീടില്ലാതെ, എന്തിനേറെ തൊഴിലെടുക്കാൻ ശേഷി പോലും ഇല്ലാത്ത മനുഷ്യരെയാണ് കണ്ടെത്താൻ സംസ്ഥാന സർക്കാർ ശ്രമിച്ചത്.
ഞങ്ങള് നടപ്പാക്കാവുന്ന കാര്യം എന്താണോ അതേ പറയാറുള്ളൂ. ഈ സഭയുടെ പൊതുവായ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് അഭിമാനപൂർവം പ്രഖ്യാപിക്കട്ടെ, കേരളം ഇന്ന് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറിയിരിക്കുന്നു.